അക്ഷയ സെന്ററുകൾ വൻ പ്രതിസന്ധിയിൽ. രണ്ടായിരത്തി പതിനഞ്ചിലെ നിരക്ക് അനുസരിച്ചാണ് ഇപ്പോഴും അക്ഷയ സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. ജീവനക്കാരുടെ ശമ്പളം, വാടക, കറണ്ട് ചാർജ്, ഇന്റർനെറ്റ് തുടങ്ങിയവയ്ക്ക് പണം നൽകി സെന്ററുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത് എന്നാണ് അക്ഷയ സെന്റർ ഉടമകൾ പറയുന്നത്.
അക്ഷയ സെന്ററുകൾക്ക് പഴയ പ്രതാപമില്ലെന്നാണ് നടത്തിപ്പുകാരുടെ അഭിപ്രായം. കാരണം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തുടർന്നു വരുന്ന സേവന നിരക്കാണ് ഇ- ഇപ്പോഴും പിന്തുടരുന്നത്. സൗജന്യമായി നൽകുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് മാത്രമാണ് സർക്കാർ സഹായവും ലഭിക്കുന്നത്. ജീവനക്കാരുടെ ശമ്പളം, മറ്റ് ചിലവുകളെല്ലാം കൂട്ടിക്കിഴിക്കുമ്പോൾ മാസാവസാനം മിച്ചമൊന്നുമില്ലെന്നാണ് ഇവർ പറയുന്നത്.
അതായത് അക്ഷയ സെൻ്റർ പൊതുവിൽ നടന്നു വരുന്നത് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഫ്രീ ആയിട്ടുള്ള സർവീസുകളുണ്ട്. ഉദാഹരണത്തിന് ആധാർ, അല്ലെ ഇ ഗ്രാൻറ്റ്, അതുപോലുള്ള സർവീസുകൾ, അതുപോലെ മസ്റ്ററിങ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു സഹായം നമുക്ക് കിട്ടുന്നത്. അത് തീർ- തികച്ചും ഫ്രീ ആയിട്ട് തന്നെയാണ് എല്ലാ അക്ഷയ സെൻ്ററുകളും ചെയ്യുന്നത്. ആ, അതുപോലെ തന്നെ ഈ സ്റ്റാഫ് എണ്ണം കൂടിക്കഴിയുമ്പോൾ നമുക്ക് എല്ലാ മാസവും കൃത്യമായി ശമ്പളം കൊടുത്ത് എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു തിരക്ക് തിരക്ക് വന്നാൽ പോലും നമുക്ക് സാമ്പത്തികമായിട്ട് എത്തിച്ചേരാൻ പറ്റുന്നില്ല. അതായത് തമ്മിലുള്ള ഏഹ് ശമ്പളം കൊടുക്കുന്നതും വരവും തമ്മിൽ ഏഹ് ഒരേപോലെ എത്തിച്ചു കൊണ്ടുപോകാൻ സാധിക്കാതെ വരുന്നുണ്ട്. അതാണ് ഇപ്പോൾ അക്ഷയ സെൻ്ററുകൾ പൊതുവിൽ നേരിടുന്ന ഒരു പ്രതിസന്ധി. ഇതിന് രണ്ടായിരത്തി പതിനഞ്ചില് ഉള്ള റേറ്റ് ചാർട്ട് പ്രകാരമാണ് നമ്മളിപ്പോൾ ഏഹ് എല്ലാ ഇതിൻ്റെയും ഫീസ് വാങ്ങുന്നത്. അതുകൊണ്ട് റേറ്റ് വർധനവുണ്ടായാൽ മാത്രമേ ഞങ്ങൾക്ക് സ്മൂത്തായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ തലത്തിലും എല്ലാം അക്ഷയ ആ, സംഘടനയുടെ പേരിലും ആ, നിവേദനങ്ങളും കൊടുത്ത് അതിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ഗവൺമെന്റിൽ നിരവധി തവണ നൽകിയ പരാതി ഇത്തവണയെങ്കിലും പരിഗണിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അക്ഷയ കേന്ദ്രം നടത്തിപ്പുകാർ. News bureau, Udumbanchola.